കാക്കമ്മയ്ക്ക് പറ്റിയ അമളി എന്താണെന്നറിയണ്ടേ? ഒരിടത്തൊരിടത്ത് ഒരു പാവം കാക്കമ്മയുണ്ടായിരുന്നു. ഒരു ക്ഷാമകാലത്ത് ഭക്ഷണമൊന്നും ലഭിക്കാതെ അവൾ വളരെ ക്ഷീണിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. പല സ്ഥലത്തും അലഞ്ഞു നടന്നിട്ടും ഒരു രക്ഷയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത ചായക്കടയിലെ പലഹാരം വെക്കുന്ന അലമാര തുറന്നു കിടക്കുന്നത് കണ്ടു. അതിൽ നിറയെ നെയ്യപ്പം ചുട്ട് അടുക്കി വെച്ചിരിക്കുന്നു. വിശപ്പ് കാരണം കണ്ണ് കാണാൻ പോലും പറ്റാത്ത അവസ്ഥ. കാക്കമ്മ ഒരു നിമിഷം മടിച്ചെങ്കിലും ചായക്കടക്കാരന്റെ കണ്ണ് തെറ്റിയതും ഒരു നെയ്യപ്പവും കൊത്തിയെടുത്ത് ഒറ്റ പറക്കൽ. ദൂരെ ഒരു മരച്ചില്ലയിൽ ചെന്നിരുന്ന് കാക്ക ആ നെയ്യപ്പം മെല്ലെ തിന്നാൻ ആരംഭിച്ചു. ഒരു കൊത്തു കൊത്തിയതേയുള്ളൂ, മരത്തിന്റെ ചുവട്ടിൽ ഒരനക്കം. ഒരു കുറുക്കൻ. അവനും വിശന്നു തളർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും താൻ അപ്പം തിന്നാൻ നേരം തന്നെയുള്ള അവന്റെ വരവ് കാക്കമ്മയ്ക്കത്ര രസിച്ചില്ല. കുറുക്കന്റെ കണ്ണ് ആ നെയ്യപ്പത്തിൽ തന്നെയായിരുന്നു. കഴുത്ത് ചെരിച്ച് കാക്കമ്മ അവനെ ചോദ്യഭാവത്തിൽ ഒന്ന് നോക്കി. അല്ല കാക്കമ്മേ, നല്ല മിനുമിനുത്ത തൂവലുകളും ഭംഗിയുള്ള കൊക്കുമുള്ള നീ എത്ര സുന്ദരിയാണ്. ഇത്രയും നല്ല സുന്ദരിയായ നിനക്ക് പാട്ട് പാടാൻ അറിയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. കഷ്ടമായി പോയി. കുറുക്കൻ വെറുതെ തട്ടിവിട്ടു. തനിക്ക് പാടാൻ അറിയില്ലെന്നോ? കാക്കയ്ക്ക് അതത്ര രസിച്ചില്ല. പക്ഷെ എനിക്കറിയാം നിനക്ക് നന്നായി പാടാനറിയാമെന്ന്. നിന്റെ സൗന്ദര്യം പോലെ തന്നെ നിന്റെ സ്വരവും. എനിക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ? കുറുക്കൻ പതുക്കെ ഒരു സൂത്രം പ്രയോഗിച്ചു. ആ പുകഴ്ത്തലിൽ കാക്ക വീണുപോയി. അവൾ തന്റെ കൊക്കിൽ നെയ്യപ്പം ഇരിക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ തൊള്ള തുറന്ന് പാടാൻ തുടങ്ങി. ഉടനെ തന്നെ കൊക്കിലിരുന്ന നെയ്യപ്പം താഴെ വീണു. ഈ നിമിഷം തന്നെയാണ് കുറുക്കനും കാത്തിരുന്നത്. അവൻ നെയ്യപ്പവും കടിച്ചെടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം. പാവം കാക്കമ്മ തന്റെ മണ്ടത്തരത്തിൽ വിഷമിച്ച് ഒറ്റയിരിപ്പായി. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം നല്ലതല്ല. പുകഴ്ത്തലിൽ വീണുപോകരുതേ.